നമസ്കാരം. നാളെ പാകിസ്ഥാനിൽ ജനറൽ ഇലക്ഷൻസ് നടക്കുകയാണ്. ഞാൻ പാകിസ്ഥാനിൽ അല്ലല്ലോ താമസിക്കുന്നത് എന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ നാളത്തെ ഇലക്ഷൻ എങ്ങനെയാകും എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. പാകിസ്ഥാനിൽ free, fair and transparent elections നടത്തണം എന്നതാണ് സുപ്രീം കോർട്ട് ഓഫ് പാകിസ്ഥാൻ ഉത്തരവിട്ടിരിക്കുന്നത്. കഴിയുന്നത്രയും ഇലക്ഷൻ നടത്താതിരിക്കാൻ ശ്രമം നടന്നു. എന്നാൽ സുപ്രീം കോടതി ഇടപെട്ട് ഇലക്ഷൻ ഫെബ്രുവരി മാസം 8-ാം തീയതി തന്നെ നടത്തണം, അത് മുൻപോട്ട് നീട്ടിക്കൊണ്ടു പോകുവാൻ ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന് വന്നു. ഇലക്ഷൻ നടത്തിയാൽ മാത്രം പോരാ, elections free, fair and transparent, മൂന്ന് അഡ്ജക്റ്റീവ്സാണ്, ഫ്രീ, ഫെയർ ആൻഡ് ട്രാൻസ്പെറൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടികൾക്കും ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാകണം, എല്ലാവർക്കും തുല്യ അവസരവും സന്ദർഭങ്ങളും ഉണ്ടാകണം, ഒരു പാർട്ടിക്കും ഒരു വിധത്തിലുള്ള വിഘ്നവും ഉണ്ടാകരുത്, സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് ഒരു പാർട്ടിക്കും അരുത് എന്നുള്ള ആശയങ്ങളൊക്കെ അതിലുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള free, fair and transparent election പാകിസ്ഥാനിൽ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കുറഞ്ഞ പക്ഷം നേരം പോക്കുണ്ടാകും. ഒന്നിൽ നേരം പോക്കുണ്ടാകും, അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടാകും. എനിക്ക് ഡിപ്രഷനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അനുഭവിക്കുന്നത്. പക്ഷേ ദൈവം സർഗാത്മകത എന്ന് പറയുന്നൊരു വലിയ ദാനം തന്നിട്ടുള്ളത് കൊണ്ട് ഡിപ്രഷൻ്റെ ഒരു ഇരയായി തീരേണ്ട ആവശ്യം എനിക്കില്ല എന്നത് ഈ സമയത്ത് വിനയപൂർവ്വം ഞാൻ അനുസ്മരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനിൽ എങ്ങനെയാണ് free, fair and transparent election നടക്കുന്നത്? ആദ്യമായിട്ട് ഇലക്ഷൻ നടക്കുന്നതിന് വളരെ നാൾ മുൻപ് തന്നെ ആരായിരിക്കണം അടുത്ത പ്രൈം മിനിസ്റ്റർ എന്ന് തീരുമാനിക്കപ്പെടുന്നു. അത് തീരുമാനിക്കുന്നത് ആർമിയാണ്. അപ്പോൾ ആർമി പറയും നവാസ് ഷെരീഫ് ആയിരിക്കണം അടുത്ത പ്രൈം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ നവാസ് ഷെരീഫ് ആയിരിക്കും പ്രൈം മിനിസ്റ്റർ. അതുകൊണ്ട് നാളെ നടക്കാൻ പോകുന്ന വോട്ട് എടുപ്പെല്ലാം കഴിയുമ്പോൾ നവാസ് ഷെരീഫ് പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. അതിൽ വലിയ സംശയമൊന്നും അവശേഷിക്കുന്നില്ല.
ഇതാണ് free, fair and transparent election നടക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. ഇലക്ഷൻ റിസൾട്ട് ഇലക്ഷൻ നടക്കുന്നതിന് മുൻപേ തീരുമാനിക്കപ്പെടുന്നു. അപ്പോൾ ഫ്രീയുമായി, ഫെയറുമായി, ട്രാൻസ്പെറൻറ്റുമായി. രണ്ടാമത്, അത് സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനിലെ വിജയസാധ്യതയുള്ള പാർട്ടിയുടെ നേതാവിനെ 200-ൽ പരം കേസുകളിൽ കുടുക്കി അകത്താക്കിയിരിക്കുന്നു. കഴിഞ്ഞ 7-8 മാസങ്ങളായിട്ട് ഇമ്രാൻഖാൻ അഡിയാല ജയിലിലാണ്. ആദ്യം അട്ടോക്ക് ജയിലിലായിരുന്നു. അവിടുന്ന് അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുത്ത് അഡിയാല ജയിലിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് അങ്ങനെ സർക്കാരിൻ്റെ ചെലവിൽ ജീവിക്കാനുള്ള അവസരം ഔദാര്യമായി നൽകേണ്ടതിന് അദ്ദേഹത്തിൻ്റെ കേസുകൾ വിചാരണ ചെയ്യുന്ന വിധം പറഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. വാസ്തവത്തിൽ അതൊക്കെ കാണുമ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിയെ പറ്റിയുള്ള എൻ്റെ ബഹുമാനം 1000 മടങ്ങ് വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം 100% പെർഫെക്റ്റ് ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ അയൽരാജ്യത്തെ താരതമ്യപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഒരാശ്വാസത്തിന് വഴിയുണ്ട്. ഒരു ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞാൽ, ഇമ്രാൻഖാൻ്റെ ഒരു കേസ് വിചാരണ ചെയ്തപ്പോൾ പ്രതിയുടെ ഭാഗം വാദിക്കാനായിട്ട് പ്രതിക്ക് വക്കീലിനെ നിയമിക്കാനുള്ള അവകാശമില്ല. അതും പ്രോസിക്യൂഷനാണ്, വാദിയാണ് പ്രതിയുടെ വക്കീലിനെ നിശ്ചയിക്കുന്നത്. ആ തരത്തിലാണ് ബഹുമാനപ്പെട്ട ജഡ്ജി ഈ കാര്യം കൈകാര്യം ചെയ്തത്. ഒരു സൂചനയായിട്ട് മാത്രമേ അത്ര പറയുന്നുള്ളൂ, ബാക്കിയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് free, fair and transparent election നടക്കുന്നതിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ്. ജയിക്കാൻ സാധ്യതയുള്ള ആളിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുക. മൂന്നാമത്, ജയിക്കാൻ സാധ്യതയുള്ള പാർട്ടിയുടെ ചിഹ്നം അവരിൽ നിന്ന് മാറ്റിക്കളയുക. കാരണം പാകിസ്ഥാനിൽ വിദ്യാഭ്യാസം വളരെ കുറവാണെന്ന് നിങ്ങൾക്കറിയാം. വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരിൽ ഒരു നല്ല പങ്ക് ആളുകളും വായിക്കാൻ അറിയാൻ വയ്യാത്തവരാണ്. അവരവരുടെ സ്ഥാനാർത്ഥികളെ തിരിച്ചറിയുന്നത് ഇലക്ഷൻ സിമ്പിൾ കൊണ്ട് മാത്രമാണ്. അവർക്കറിയാവുന്ന സിമ്പിൾ ബാറ്റാണ്, ക്രിക്കറ്റിൻ്റെ ബാറ്റ്. അത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ പാവപ്പെട്ട ആളുകൾ ആർക്ക് വോട്ട് ചെയ്യും?
പേര് വായിച്ച് വോട്ട് ചെയ്യാൻ അവർക്ക് കഴിയുകയില്ല. അപ്പോൾ അതിൻ്റെ ഗുണഫലം ആർക്ക് കിട്ടണമെന്ന് തീരുമാനിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ആ പാർട്ടിയുടെ ചിഹ്നം എടുത്തു കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് free, fair and transparent election നടക്കുമെന്ന് നിശ്ചയമായി കഴിഞ്ഞു. പക്ഷേ കഥ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നാലാമതായിട്ട് പാകിസ്ഥാനിൽ ചെയ്ത ഒരു നല്ല കാര്യം, വിജയസാധ്യതയുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ അറസ്റ്റ് ചെയ്യുക, അവർക്ക് പ്രചരണത്തിനുള്ള അവസരം ഉണ്ടാകാതിരിക്കുക, അവരുടെ മീറ്റിംഗ് നടത്തുന്നിടത്തെല്ലാം 146 പ്രഖ്യാപിക്കുക, മീറ്റിങ്ങിന് പോകുന്ന ആളുകളെ വഴി തടഞ്ഞു നിർത്തുക, നേതാക്കന്മാരെ അവിടെ കടക്കാൻ അനുവദിക്കാതിരിക്കുക, അവരുടെ പേര് കേസുണ്ടാകുക, പലരെയും അറസ്റ്റ് ചെയ്ത് അകത്തിടുക. പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് എന്ന പാർട്ടിയുടെ 15,000-ൽ പരം പ്രവർത്തകർ ഈ സമയത്ത് ജയിലിലാണ്. അങ്ങനെയാണ് free, fair and transparent election പാകിസ്ഥാനിൽ നടത്തുന്നത്. ആറാമതായിട്ട് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാകേണ്ടതിന് വേണ്ടി ഇലക്ഷൻ നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിജയസാധ്യതയുള്ള പാർട്ടിയുടെ നേതാവിൻ്റെ പടമോ പേരോ പാകിസ്ഥാനിൽ എവിടെയും പ്രദർശിപ്പിക്കാനോ മിണ്ടാനോ ഉള്ള അവകാശമുണ്ടായിരിക്കുകയില്ല. ഇമ്രാൻഖാൻ്റെ പടം പത്രത്തിലോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയയിലോ വന്നുകൂടാ, ആ പേര് ഉച്ചരിച്ചുകൂടാ. അതോടുകൂടെ free, fair and transparent election തീർച്ചയായും നടക്കുമെന്ന് നിശ്ചയമായി. അങ്ങനെ പലവിധമായിട്ടുള്ള നൂതനമായ തികച്ചും ജനാധിപത്യപരമായ രീതിയിലാണ് ഫെബ്രുവരി മാസം 8-ാം തീയതി, അതായത് നാളെ, പാകിസ്ഥാനിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഇവിടെ എനിക്ക് നിങ്ങളുമായി പങ്കിടാനുള്ളൊരു ചെറിയ ചിന്ത, ഇത് ഞാൻ പറയുമ്പോൾ വർഗീയവാദികൾ എനിക്ക് നേരെ എടുത്ത് ചാടുമെന്നറിയാം, പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പാകിസ്ഥാനിൽ എന്തുകൊണ്ടാണ് ഡെമോക്രസി അല്ലെങ്കിൽ ജനാധിപത്യ ഭരണം വേര് പിടിക്കാത്തത്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നത്, എപ്പോഴും തോന്നിയിട്ടുള്ളത്, മതമാണ്. മതഭ്രാന്തും ജനായത്ത സംസ്കാരവും ഒരിക്കലും ഒന്നിച്ച് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല.
മതത്തെ രാഷ്ട്രീയത്തിൽ ഇറക്കിക്കഴിഞ്ഞാൽ മതം ജനായത്ത രീതിയെ തകിടം മറിക്കും. കാരണം മതം സ്ഥാപിക്കപ്പെടുകയും സംഘടിക്കപ്പെടുകയും നിലനിർത്തപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് പണ്ടത്തെ പ്രഭുക്കന്മാർ വാഴുന്ന ഫ്യൂഡലിസം ആശ്രയിച്ചാണ്. ജനായത്ത രീതിയുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് നാം കൂടുതൽ കൂടുതൽ മതഭ്രാന്തന്മാരാകുന്നതോടുകൂടെ കൂടുതൽ കൂടുതൽ ജനായത്ത രീതിയെ വെറുക്കുന്നവരും അതിനെ നശിപ്പിക്കുന്നത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഭ്രാന്തന്മാരുമായി തീരും. അതുകൊണ്ടാണ് ജനായത്ത സംസ്കാരവും ജനായത്ത ഭരണ രീതിയും നിലനിൽക്കണമെങ്കിൽ മതേതരത്വം വേണമെന്ന് പാശ്ചാത്യ സംസ്കാരം കണ്ടുപിടിച്ചത്. അതനേക ദശകങ്ങളുടെ പരീക്ഷണം കൊണ്ടും രാഷ്ട്രീയമായ സാമ്പത്തികമായ പരാധീനത കൊണ്ടും നഷ്ടം കൊണ്ടും രക്തച്ചൊരിച്ചിൽ കൊണ്ടും രാഷ്ട്രങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടേയിരുന്ന ഭീകരമായ അപകടങ്ങളും നഷ്ടങ്ങൾ കൊണ്ടുമൊക്കെ ശ്വാസം മുട്ടിയിട്ടാണ് അവസാനം മതഭ്രാന്തിൽ നിന്ന് മുക്തി പ്രാപിച്ചെങ്കിൽ മാത്രമേ സമാധാനവും പുരോഗതിയും പ്രാപിപ്പാൻ അർഹതയുള്ള ഒരു രാഷ്ട്രീയ സംസ്കാരം ആവിഷ്കരിക്കുവാൻ സാധ്യമാകുകയുള്ളൂ, ഒരു രാഷ്ട്രത്തിനും സമൂഹത്തിനും നിലനിൽപ്പ് തന്നെ ഉണ്ടാകുകയുള്ളൂ എന്ന കണ്ടുപിടുത്തത്തിലാണ് ഈ മതേതര രാഷ്ട്രീയം നിർമ്മിക്കപ്പെട്ടത് എന്ന് അറിയാത്ത ആരും തന്നെ ഉണ്ടാകുകയില്ല. പക്ഷേ ഈ അടുത്ത കാലങ്ങളിലായി ലോകത്തെമ്പാടും മതേതര ജനായത്ത രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചുകൊണ്ട് മത അധിഷ്ഠിതവും ജനായത്ത ദർശനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും അടിസ്ഥാന മർമ്മങ്ങളെ ബലഹീനപ്പെടുത്തുന്നതുമായ കാഴ്ചപ്പാടിൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ സ്വച്ഛാധിപത്യ രുചിയുള്ള ഭരണ സംവിധാനങ്ങളാണ് കൂടുതൽ കൂടുതൽ ജനപ്രീതി ആർജിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് നമുക്ക് തള്ളിക്കളയുവാനാകാൻ വയ്യാത്ത ആഗോളതരമായ ഒരു പ്രവണതയാണ്. It's an international trend of immense significance that we cannot afford to neglect. അത് എത്രമാത്രം അപകടകരമായി തീരാം, എത്രമാത്രം മനുഷ്യ അവകാശങ്ങളെ അത് ധ്വംസിക്കും, എത്രമാത്രം ഒരു രാഷ്ട്രത്തെ അത് നശിപ്പിച്ചു കളയും, എത്രമാത്രം ഒരു രാജ്യത്ത് വസിക്കുന്ന ജനത്തെ അത് ശ്വാസം മുട്ടിക്കും എന്നതിൻ്റെ ഏറ്റവും ഭീകരമായ ഉദാഹരണമാണ് പാകിസ്ഥാൻ.
ഇപ്പോൾ നമുക്ക് ഗാസായിൽ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി ചിന്തയുണ്ട്. അവിടുത്തെ ആളുകൾ കഷ്ടം സഹിക്കുന്നു, ഇസ്രയേലുകൾ അവരെ ആക്രമിക്കുന്നു, അവിടെ നരഹത്യ നടക്കുന്നു, ജനസൈഡ് നടക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നു. അപ്പോൾ യഹൂദന്മാർ പലസ്തീനികളെ പീഡിപ്പിക്കുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്, ആരും ആരെയും പീഡിപ്പിക്കരുത് എന്ന നിലപാടാണ് എനിക്കുള്ളത്. പലസ്തീനികൾ യഹൂദന്മാരെ പീഡിപ്പിക്കരുത്, യഹൂദന്മാർ പലസ്തീനികളെ പീഡിപ്പിക്കരുത്. എല്ലാവരും സഹോദരി സഹോദരങ്ങളാണ്. ആ സാഹോദര്യത്തിൻ്റെ സമാധാനത്തിൽ, പരസ്പര സഹവർത്തിത്വത്തിൽ സമാധാനമായി മുൻപോട്ട് പോകണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ അതിന് താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ അധികമില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ അവിടെ രണ്ട് വ്യത്യസ്തമായ തരത്തിലുള്ള ആളുകൾ, തരത്തിലെന്ന് പറഞ്ഞാൽ വർഗത്തിലുള്ള ആളുകൾ, റേസ്, അവർ തമ്മിലുള്ള ലഹളയാണ്. പാകിസ്ഥാനിലോ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെയാണ് അടിച്ച് അമർത്തുന്നത്. നിർദാക്ഷിണ്യം, ഇത്ര ക്രൂരതയോടുകൂടെ, കണ്ണിൽ ചോരയില്ലാതെ കിരാതമായി മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെയാണ് അടിച്ചമർത്തുന്നത്, യാതൊരു കാരണവുമില്ലാതെ. എന്തുകൊണ്ടാണ് മനുഷ്യന് മനുഷ്യനോട് നീതി പാലിക്കാൻ കഴിയാതെ പോകുന്നത്? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ കാണുന്നത് രാഷ്ട്രീയം പോലുമല്ല, മതമാണ്. ഇത് നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. മതം നീതിയെപ്പറ്റി പ്രസംഗിക്കുന്നു. എല്ലാ മതങ്ങളും നീതി ഒരു വലിയ ആത്മീയ മൂല്യമായി എടുത്തു കാട്ടുന്നു. പക്ഷേ പ്രാവർത്തികമായി നീതിയുടെ അച്ചടക്കമനുസരിച്ച് പ്രവർത്തിക്കുവാൻ തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ഒരു മതസംവിധാനത്തെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ് യേശുവിൻ്റെ ക്രൂശീകരണം. മതത്തിൻ്റെ ഭ്രാന്ത് മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ എത്രമാത്രം അനീതി പ്രവർത്തിക്കും, അനീതി പ്രവർത്തിക്കുന്നതിന് ഏതറ്റം വരെ പോകുമെന്നതിൻ്റെ ഏറ്റവും വലിയ താക്കീതാണ് യേശുവിൻ്റെ ക്രൂശീകരണം. അതിന് സാരഥ്യം വഹിച്ച ആരാണ്? മത നേതാവാണ്, മഹാപുരോഹിതനാണ്. രാഷ്ട്രീയക്കാരെ കരുവായി ഉപയോഗിച്ചു, കുരങ്ങനെ കൊണ്ട് ചൂട് പായസം വാരിക്കുന്നത് പോലെ. പക്ഷേ അതിന് ചുക്കാൻ പിടിച്ചത് മഹാപുരോഹിതൻ തന്നെയാണ്. അപ്പോൾ ചരിത്രം നമ്മെ എപ്പോഴും വിളിച്ചറിയിക്കുന്ന ഒരു സത്യമുണ്ട്. അതായത് എവിടെയൊക്കെ മനുഷ്യൻ മതത്തിൻ്റെ ഭ്രാന്തിനിരയായിത്തീരുന്നുവോ അവനെക്കൊണ്ട് ഒരിക്കലും നീതി പ്രവർത്തിക്കുവാനോ സത്യത്തെ അംഗീകരിക്കുവാനോ മനുഷ്യ സാഹോദര്യത്തിൻ്റെ സന്തോഷം അല്പമെങ്കിലും അനുഭവിപ്പാനോ കഴിയാത്ത വിധത്തിലാക്കി തീർക്കും. മനുഷ്യൻ്റെ മനുഷ്യത്വത്തെ ഏറ്റവും കൂടുതൽ അപകടത്തിലാക്കുന്നത് മതഭ്രാന്താണ് എന്ന ചരിത്ര സത്യം നമ്മെ വിളിച്ചറിയിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ അയൽ രാജ്യത്ത് നമ്മളിൽ നിന്ന് അധികം ദൂരമില്ലാതെ സ്ഥിതി ചെയ്യുന്നു എന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അനേകം അനേകം വീഡിയോകളിൽ, ഇപ്പം നിങ്ങൾക്കറിയാവുന്നതുപോലെ ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന ഈ യൂട്യൂബ് ചാനൽ കഴിഞ്ഞ 8 മാസങ്ങളായി ഞാൻ 930ഓളം വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലനേകം വീഡിയോകളിൽ യേശുക്രിസ്തുവിൻ്റെ ദൗത്യം മനുഷ്യരെ മതത്തോടുള്ള അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് ദൈവത്തോട് അടുപ്പിക്കുകയും അങ്ങനെ മനുഷ്യർ ദൈവത്തോട് അടുക്കുന്നത് കൊണ്ട് അവർക്ക് പ്രാപിക്കാവുന്ന സ്വാതന്ത്ര്യം, നല്ല ബുദ്ധി, മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം, അത് പ്രാപിക്കത്തക്കവണ്ണമുള്ള ഒരു ദൗത്യമാണ് യേശു നിർവഹിച്ചത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, യേശുവിൻ്റെ ഈ വലിയ ചരിത്രപ്രധാനമായ ദൗത്യത്തെയും ഒരു മതമായി അധപ്പതിപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഫലമായി ഏത് ദർശനത്തോടും ഏത് ലക്ഷ്യത്തോടും കൂടെ ദൈവപുത്രൻ മനുഷ്യനായി തീർന്ന് ഈ രക്ഷണ്യ ശുശ്രൂഷ സകല ലോകത്തിൻ്റെയും പ്രത്യാശയായി ഭൂമിയുടെ പരപ്പിൽ നിർവഹിച്ചുവോ, അതിനെ 100% തകിടം മറിക്കത്തക്ക വിധത്തിൽ ഇത് വികൃതമാക്കപ്പെട്ടു. ഇതെല്ലാ മതങ്ങളെ പോലെയും മതഭ്രാന്തിൻ്റെ ഒരു സ്റ്റേജായി, ഒരു മഞ്ചലായി, അല്ലെങ്കിൽ ഒരു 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 തട്ടകമായി ദൗർഭാഗ്യകരമായത് വികൃതമാക്കപ്പെട്ടു. അതുകൊണ്ടാണ് ക്രിസ്തീയ നേതാക്കന്മാർ പോലും ഇന്ന് കേരളത്തിൽ ഏറ്റവും അക്രമം പ്രവർത്തിക്കുന്ന പാർട്ടി ഏതുണ്ട് അതിനെ കൂട്ടുപിടിച്ചാൽ ഞങ്ങൾക്ക് സുഖമായി സമാധാനമായി കഴിയാമെന്ന് ചിന്തിക്കുന്നത്. അത് പണ്ടൊക്കെ ചെറിയ ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ തെമ്മാടികളുണ്ടാകും. അവരാളുകളെ വിരട്ടിയൊക്കെ കൊണ്ട് നടക്കും. അപ്പോൾ അവരോട് കൂട്ടുപിടിച്ചാൽ മാനമായിട്ട് നടക്കാം എന്ന ചിന്ത, ഇത് മനുഷ്യരുടെ മനുഷ്യ സഹജമാണ്. അത് അതിൻ്റെ മനഃശാസ്ത്രം മനസ്സിലാക്കാനുള്ളത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ ഇന്ന് ഇത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നത് അത് സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി. അവിടുത്തെ ഇൻഫ്ലേഷൻ ഇപ്പോൾ ഒരു പ്രതിമാസം 30% നിങ്ങൾ മനസ്സിലാക്കണം. ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി ആളുകൾ വാങ്ങിക്കണമെങ്കിൽ അതിന് 70 രൂപ കൊടുക്കണം. ഒരു Pakistani rupee half an Indian rupee. അപ്പോൾ 35 ഇന്ത്യൻ റുപ്പീസ് കൊടുക്കണം ഒരു യൂണിറ്റ് ഇലക്ട്രിസിറ്റി വാങ്ങിക്കണമെങ്കിൽ. നമുക്കിവിടെ 7.5 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് ദേഷ്യമാണ്.
1 ലിറ്റർ പെട്രോൾ വാങ്ങിക്കണമെങ്കിൽ 270 രൂപ കൊടുക്കണം. അതാണ് നേട്ടം. ഈ അധപ്പതനത്തിൻ്റെ ആരംഭം പാകിസ്ഥാനെ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി സിയാഉൽ ഹക്ക് മാറ്റിയതിൻ്റെ ശേഷമാണ് ഇത്രയും കൂടുതൽ. അതിന് മുമ്പ് പ്രശ്നങ്ങളില്ല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ ഇത്രമാത്രം പ്രശ്നം രൂക്ഷമായത് ഇതൊരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി. ഇതൊരു ഇസ്ലാമിൻ്റെ പ്രശ്നമായിട്ടല്ല ഞാൻ അവതരിപ്പിക്കുന്നത്. മുസ്ലിങ്ങൾ ദയവായി എന്നെ തെറ്റിദ്ധരിക്കരുത്. എല്ലാ മതങ്ങളിലും ഈ പ്രശ്നമുണ്ട്. മതം മനുഷ്യന് ശാപമാണ്. മതം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുകയും മനുഷ്യൻ്റെ ഉള്ളിലുള്ള മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം വിളക്ക് ഊതിക്കെടുത്തുകയും ചെയ്യുന്ന പൈശാചികമായ ഒരു പ്രസ്ഥാനമാണ്. മതം കൊണ്ട് മനുഷ്യന് നന്മയുണ്ടാവില്ല. മനുഷ്യൻ വ്യക്തികൾക്കും മതം വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും അപകടമാണ്. ഈ സത്യം വിളിച്ചു പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ദയവായി ഈ അന്തിമ കാലഘട്ടത്തിലെങ്കിലും നമുക്ക് വിവിധ സഭകൾ മതങ്ങളിലുള്ള നമ്മുടെ അടിമത്വം ഉപേക്ഷിച്ച് നാം എല്ലാവരും സഹോദരി സഹോദരങ്ങളാണ് എന്ന ആത്യന്തികമായ സത്യം തിരിച്ചറിഞ്ഞ് പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും ദൈവം നൽകിയ സൽബുദ്ധി ഉപയോഗിച്ച് നല്ല ഒരു ലോകം കെട്ടിപ്പടുക്കാനായി സഹകരിച്ച് ഒരുമിച്ച് അധ്വാനിക്കാൻ പ്രവർത്തിക്കാം. നമ്മുടെ തലമുറ വരെ നിലനിർത്തിയ ഈ ഭ്രാന്ത് ഉപേക്ഷിച്ച് വരുന്ന തലമുറയ്ക്കെങ്കിലും സമാധാനത്തോടും ആത്മാഭിമാനത്തോടും ധൈര്യത്തോടും പ്രത്യാശയോടും ജീവിക്കത്തക്ക നല്ല ഒരു ആരോഗ്യമുള്ള ഒരു സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥ സൃഷ്ടിക്കാൻ നമുക്കിടയാകട്ടെ. എന്തുകൊണ്ടാണ് നാം നമ്മെ തന്നെ നശിപ്പിക്കുന്നത്, നമ്മെ തന്നെ വികൃതമാക്കുന്നത്? എന്തുകൊണ്ടാണ് നാം ഈ ശാപം, ഈ അരിഷ്ടത, ഈ കഷ്ടപ്പാട്, ഈ നരകം മനഃപൂർവ്വം വലിച്ചു വെക്കുന്നത്? ഇത് ആർക്കും ഇത് ഗുണം ചെയ്യുന്നതല്ല. ചില വിരലിലുണ്ടാവുന്ന ആളുകൾ പാകിസ്ഥാനെ മുടിച്ച് നശിപ്പിക്കുന്നത് അഞ്ചോ ആറോ കുടുംബങ്ങളാണ്. അഞ്ചോ ആറോ കുടുംബങ്ങൾ. ഒരു രാജ്യത്തെ മുഴുവനും മുടിക്കുന്നത് അഞ്ചോ ആറോ കുടുംബങ്ങളാണ്. അവർക്ക് വേണ്ടിയാണ് ഈ 25 കോടി ലോകത്തിലെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അതിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കണം. ഈ രാജ്യം അത്രയും മുടിച്ചത് ഈ 5-6 കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. ആലോചിച്ച് നോക്കണം. അതിന് തക്കതായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് മതത്തെ എടുത്ത് അമ്മാനമാടുന്നത്. അതിനുവേണ്ടി മാത്രമാണ് മതത്തെ ഉപയോഗിക്കുന്നത്.
പാകിസ്ഥാൻ്റെ ഒരു എഴുത്തുകാരൻ ഈ അടുത്തിടെ പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ പേര് അൻവർ മക്സൂദ് എന്നാണ്. അൻവർ മക്സൂദ് പറഞ്ഞത്, പാകിസ്ഥാനിൽ 60 പേര് ബിലോ പോവർട്ടി ലൈനാണ്, ബാക്കിയുള്ള 40 പേര് പട്ടാളക്കാരാണ്. പാകിസ്ഥാനെ പറ്റി പാകിസ്ഥാനികളുടെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പാകിസ്ഥാനിൽ 60% ആളുകൾ ബിലോ പോവർട്ടി ലൈനാണ്, ബാക്കിയുള്ള 40 പേര് പട്ടാളക്കാരാണ്. അപ്പോൾ രാജ്യം മുഴുവനും പട്ടാളത്തിന് വേണ്ടി. ഇപ്പോൾ നിങ്ങളൊരു പാകിസ്ഥാൻ ആർമിയുടെ ജനറലാണെങ്കിൽ നിങ്ങൾ റിട്ടയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 200 ഏക്കർ ഭൂമി വെറുതെ കിട്ടും. പാകിസ്ഥാനിൽ ആർമി ഓഫീസേഴ്സിനും ജഡ്ജസിനും ബ്യൂറോക്രാറ്റ്സിനും ഫ്രീ ഇലക്ട്രിസിറ്റി. ആ ഭാരം മുഴുവനും പാവപ്പെട്ടവരാണ് വഹിക്കേണ്ടത്. ഈ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നതിന് മുൻപ് കുബേരന്മാരെ ആളുകളും പുരോഹിതന്മാരുമൊക്കെ കരത്തിൽ നിന്നൊഴിവാക്കപ്പെട്ടു. ഈ കരത്തിൻ്റെ ഭാരം മുഴുവനും വീണത് പാവപ്പെട്ടവരുടെ മുതുകിലാണ്, അവരുടെ നടുവൊടിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഒരു വിപ്ലവമുണ്ടായത്. ഇത് ചൂഷണത്തിൻ്റെ മാത്രം ഒരു സംസ്കാരമാണ്. ഇതിനെ നിലനിർത്തണമെങ്കിൽ മതം വേണം. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു പൈശാചികമായ അവസ്ഥയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ധൈര്യമുണ്ടാകണം എന്ന് ഞാൻ ഏവരോടും ഹൃദയംഗമമായി അപേക്ഷിക്കുകയാണ്. ഇത് വലിയ അപകടമാണ്, അപകടമാണ്, അപകടമാണ്. ദയവായി ദയവായി കണ്ണു തുറക്കുക, ചിന്തിക്കുക, സത്യം തിരിച്ചറിയുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യമേവ ജയതേ. ജ്ഞാനരഥം. നമസ്കാരം.